നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ കാണിച്ചു തരുന്ന ഒരു സുന്ദരേട്ടന്റെ സുന്ദര ഭവനമാണ്. ഈ വീട് ഒരു വട്ടം നമ്മുടെ ചാനലിട്ടിരുന്നു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് അതിന് അഭിപ്രായങ്ങളും കമൻറ്റും കാര്യങ്ങളായിട്ട് വന്നിരുന്നു. അപ്പോൾ പുതിയ വന്ന ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമതൊന്നും കൂടി പോസ്റ്റ് ചെയ്യുന്നത്. ഒരു ചെറിയ ഒരു പഴയ ഒരു വീട്. ഈ വീടിന്റെ ആദ്യം ഒരു ചെറിയ വീടായിരുന്നു. അതൊന്നും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്ത് നല്ല ഉഷാറാക്കി എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വീടായിരുന്നു ഇത്. അതിൽ അവർ ആ വീടിനെ അതേപോലെ മേക്കപ്പ് ചെയ്ത് എടു എടുത്തു എന്നുള്ളതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് നമ്മുടെ സുന്ദരേട്ടൻ. സുന്ദരേട്ടന്റെ ഈ ഒരു വീട്. അതിൽ നാല് കസേരയിട്ടുള്ള ചെറിയൊരു ഹാള്. അത് കഴിഞ്ഞ് വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഒരു നീളത്തിലുള്ള ഒരു ബെഡ്റൂം. മുകളിൽ മുഴുവൻ ഓടാണ് പാകിയിട്ടുള്ളത്. ഓടിന്റെ ഇത് ഒക്കെ ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു പഴമയുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. വാതിലുകളെല്ലാം ഫെറോഡോറിലാണ് ചെയ്തിട്ടുള്ളത്. വാതിൽ ഫെറോഡോർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. മറ്റേത് നമ്മൾ വാതിൽ പുതിയത് വാങ്ങണമെങ്കിൽ ഭയങ്കര എമൗണ്ട് കൊടുക്കണം, മരത്തിന്റെയൊക്കെ ആണെങ്കിൽ. ഇത് പുതിയതാണ് കേട്ടോ, പുതിയതല്ല എന്നല്ല. ഫെറോഡോറിനാണെങ്കിൽ നമുക്കൊരു രണ്ടര മൂന്ന് രൂപ ആ റേഞ്ചൊക്കെ മൊത്തത്തിൽ വരുള്ളൂ. ഒരു നമ്മുടെ പഴയ രീതിയിലുള്ള ഒരു മരത്തിന് പകരം ഇരുമ്പിൽ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു ബെഡ്റൂം. ഇതൊക്കെ പണ്ടുള്ള ആ ഒരു ബെഡ്റൂം തന്നെയാണ്. എല്ലാം നാല് ആറ് നാലിന്റെ കട്ടിലുകളാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഇവരുടെ സുന്ദരേട്ടന്റെ ഭാര്യയാണ്, വൈദേഹി ടീച്ചറാണ്. ടീച്ചറ് അംഗനവാടി ടീച്ചറായിരുന്നു, റിട്ടയർഡായി. രണ്ട് മക്കളാണുള്ളത്, രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞു. ഒരാൾ പോലീസിലും ഒരു ഒരാൾ കൃഷി വകുപ്പിലുമാണ് ജോലി ചെയ്യുന്നത്. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അതായത് ഈ സ്വിച്ച് ബോർഡിലൊക്കെ കണ്ടില്ലേ, അതൊക്കെ പഴയ ആ സ്വിച്ച് ബോർഡ് തന്നെയാണ്. അത് കഴിഞ്ഞ് നേരെ ഒരു ഹാളിലേക്ക്, നീളത്തിലുള്ള ഒരു ഹാള്. അവിടെ ഒരു ഒരു ടി വി, പഴയ രീതിയിലുള്ള ഒരു ടി വി.
ഒരു ടൈലിൻ്റെ ഡിസൈൻ തന്നെയുള്ള ഒരു ഡൈനിങ് ടേബിൾ. ഒരുപാട് സ്പേസൊന്നും എവിടെയും നഷ്ടമായിട്ട് പോയിട്ടില്ല, എല്ലാ സ്പേസും ഉപയോഗിക്കുന്ന രീതിയിലാണ്. ഒരു പഴയ ഒരു ചാര് കസേര. ഇതാണ് അടുത്ത ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. കടപ്പക്കല്ലാണ് കേട്ടോ ആ സ്റ്റോണ്. അത് കഴിഞ്ഞ് നേരെ ഇവിടെ ഒരു പണ്ടത്തെ ഒരു പെട്ടിയുണ്ട്. നമ്മുടെ എന്താ പറയുക, പണപ്പെട്ടി എന്നൊക്കെ പറയില്ലേ, പണ്ടത്തെ പെട്ടിയാണ്. പിന്നെ നമ്മളെ ജോൺ ഹോനായുടെ ഒരു പെട്ടിയുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മുകളിൽ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതൊക്കെ മരം തന്നെയാണ് കേട്ടോ. കാരണം പകുതീൻ്റെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഇരുമ്പ് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പഴയ മരം തന്നെയാണ്. ഇതൊക്കെ തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ളവർക്ക് ആ ഗിഫ്റ്റൊക്കെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഇതാണ് കുഞ്ഞടുക്കള, ഒരു കൊച്ച് അടുക്കള. ഈ ഇത്രയും കുറഞ്ഞ അടുക്കള ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള സൗകര്യത്തിനുള്ള അടുക്കള മതി, അതാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും. ഇവിടെ ആദ്യം ഇതായിരുന്നു, അതായത് നമ്മുടെ പുക പുകയടുപ്പായിരുന്നു. അതവർ മാറ്റിയിട്ട് മൊത്തം ഗ്യാസ് അടുപ്പ് മാത്രമാക്കി. എത്ര നീറ്റായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത് നോക്കൂ. ഇത് മഞ്ച കേട്ടോ. മഞ്ച അറിയുന്നവർ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയണ്ടാവില്ല. നമ്മുടെ മണ്ണെണ്ണ വിളക്കാണ്. മണ്ണെണ്ണ വിളക്ക്, ഈ വിളക്ക് ഞാൻ ശരിക്കും നമ്മുടെ വീട്ടിലേക്ക് കുറേ അന്വേഷിച്ചതാണ്. അത് പുതിയത് ഇതേപോലെ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വെക്കാത്തത്. ഇതിൽ കത്തിച്ച് ഇരുന്ന് പഠിച്ച ഒരു കാലഘട്ടം ആ ഒരു തൊണ്ണൂറ് എൺപത് എൺപത്തൊമ്പതിനൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അതിൻ്റെ മുന്നേക്ക് നല്ലോണം അറിയും. ഇന്നത്തെ കുട്ടികൾക്കൊന്നും വലിയ ഐഡിയ ഉണ്ടാവില്ല. പുറത്തെ അടുക്കളയുടെ പുറത്തേക്ക് ചെറിയൊരു ഗ്രില്ലിട്ട ഏരിയ. പുറത്ത് രണ്ട് ബാത്റൂമുണ്ട്, ഒരു ബാത്റൂമും ഒരു കുളിമുറിയായിട്ട്. പിന്നീട് ഇവിടെ തന്നെ ഒരു അറ്റാച്ച് ബാത്റൂമുണ്ട്. അതായത് വീട്ടിൻ്റെ ഉള്ളിലാണോ അല്ല, എന്നാൽ പുറത്താണോ അതുമല്ല. അതായത് അങ്ങനത്തെ രീതിയിൽ സുഖമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലൊരു ബാത്റൂം. നേരെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മനോഹരമായിട്ട് എല്ലാവർക്കും സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഇന്നത്തെ സമയത്ത് ആർക്കും സൊറ പറഞ്ഞിരിക്കാനൊന്നും നേരമില്ല. പക്ഷേ അല്പനേരം നമുക്ക് ഒന്നിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കുക, അതിനൊക്കെ പറ്റിയ ഒരു ഇടം.
ചെറിയ ഒരു വരാന്ത പോലെ. ഇതാണ് സുന്ദരേട്ടന്റെ സുന്ദരഭവനം. ഈ വീടിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ നല്ല ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലവ് ചുരുക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ചാനൽ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.